bangladesh ഇൽ മുൻ പ്രധാനമന്ത്രി sheikh hasina രാജിവെച്ച ശേഷവും ഇന്ത്യക്കാർക്കെതിരെ വ്യാപക ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാവുകയാണ്. ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രത്തിനും ക്ഷേത്രങ്ങൾക്കും നേരെ വ്യാപകമായാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ bangladesh ഇലെ നയതന്ത്ര കാര്യാലയങ്ങളിലെ നിരവധി ജീവനക്കാരെ ഇന്ത്യ തിരികെ എത്തിച്ചിട്ടുണ്ട്. അത്യാവശ്യമുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർ മാത്രമാകും ഹൈക്കമ്മീഷനിൽ ഇനി തുടരുക. ധാക്കയിലെ ഹൈക്കമ്മീഷനു പുറമെ നാല് നഗരങ്ങളിലെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളിലെ ജീവനക്കാരെയും വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഒരു സാഹചര്യത്തിലും ഹൈക്കമ്മീഷൻ അടയ്ക്കില്ലെന്നും ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അതിർത്തികൾ വഴിയുള്ള ചരക്ക് നീക്കവും രണ്ട് ദിവസമായി നിലച്ചിരിക്കുകയാണ്. അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം വലിയ ജാഗ്രതയാണ് പുലർത്തുന്നത്. ഒരു ഇന്തോനേഷ്യൻ പൗരൻ ഉൾപ്പെടെ നിരവധി പേരെ കലാപകാരികൾ ജീവനോടെ തീവച്ച് കൊന്നിട്ടുണ്ട്. sheikh hasina യുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഷഹീൻ ചക്കദാറിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിനാണ് പ്രക്ഷോഭകർ തീയിട്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഹിന്ദുക്കളുടെ വീടുകളും ക്ഷേത്രങ്ങളും നശിപ്പിച്ചതായ കണക്ക് bangladesh ഇലെ ഹിന്ദു അസോസിയേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതോടെ കൂടുതൽ ആക്രമണം ഉണ്ടാകുന്നത് തടയാനായി ആക്രമണ സാധ്യതയുള്ള മേഖലകളിൽ വിദ്യാർത്ഥികളും ജനങ്ങളും കാവൽ നിൽക്കുകയാണ്. ധാക്കയിലെ ധാക്കേശ്വരി ദേശീയ ക്ഷേത്രം ആക്രമിക്കുന്നത് തടയാൻ പ്രദേശവാസികളായ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമാണ് കാവൽ നിന്നിരിക്കുന്നത്. bangladesh ജനസംഖ്യയുടെ എട്ട് ശതമാനം ഹിന്ദുക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ആക്രമണം വ്യാപിച്ചാൽ ഇന്ത്യൻ സൈന്യം bangladesh ഇൽ കടന്ന് തിരിച്ചടിക്കുമെന്ന ഭയം പ്രക്ഷോഭകരിലെ ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ കാര്യങ്ങൾ ഈ വിഭാഗത്തിന്റെ നിയന്ത്രണത്തിൽ അല്ല ഉള്ളത്. തീവ്രവാദ ഗ്രൂപ്പുകളാണ് കലാപം നയിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ ഇന്ത്യ bangladesh ഇൽ സൈനിക നടപടിക്ക് നിർബന്ധിതമാകും. അങ്ങനെ സംഭവിച്ചാൽ അത് bangladesh ഇന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന bangladesh വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം വഹിച്ച പങ്ക് അതിനിർണായകമാണ്. ഇന്ത്യൻ സായുധ സേനയുടെയും bangladesh ഇന്റെ മുക്തി ബാഹിനിയുടെയും സംയുക്ത കമാൻഡിന് മുമ്പായാണ് പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങിയിരുന്നത്. അന്ന് ഇന്ത്യ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു bangladesh ഇന്റെ അവസ്ഥയെന്നത് ഇപ്പോൾ കലാപം നടത്തുന്നവർക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഇങ്ങനെ ആപത്ഘട്ടത്തിൽ ഒപ്പം നിന്നവർക്കെതിരെയാണ് bangladesh ഇലെ പുതിയ സർക്കാരും കലാപകാരികളും നീങ്ങുന്നത്. ഇന്ത്യക്കാർക്കെതിരെയുള്ള കടന്നാക്രമണവും ഇതിന്റെ ഭാഗമാണ്. തീ കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമായ നടപടിയാണിത്. ഇന്ത്യ വിചാരിച്ചാൽ നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ പറ്റുന്ന രാജ്യമാണ് bangladesh. എന്നാൽ അത്തരം നിലപാട് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ ഇന്ത്യക്ക് പിന്തുടരാൻ പരിമിതികളുണ്ട്. അത് സമാധാനത്തിന് വേണ്ടി നിൽക്കുന്ന ലോകത്തിലെ പ്രധാന രാജ്യം ആയതുകൊണ്ടുകൂടിയാണ്. എന്നാൽ ഈ പരിമിതി എല്ലായ്പ്പോഴും ഇന്ത്യ പിന്തുടരണമെന്നില്ല.
ഈ യാഥാർത്ഥ്യം bangladesh ഇലെ പുതിയ india വിരുദ്ധ സർക്കാർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അധികം നാൾ അവർക്കും ആ കസേരയിൽ ഇരിക്കാൻ കഴിയുകയില്ല. bangladesh ഇൽ നിന്നും പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി sheikh hasina യ്ക്ക് മറ്റു രാജ്യങ്ങൾ അഭയം നൽകിയില്ലെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ തന്നെ തുടരാൻ കഴിയും. കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനവും അതുതന്നെയാണ്. നിലവിൽ ഹിൻഡൺ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇന്ത്യൻ സുരക്ഷാ സേന sheikh hasina യെ മാറ്റിയിട്ടുണ്ട്.